ഞാനിന്നിവിടെ പലതരത്തിലുള്ള കുറേയധികം ബ്ലൂടൂത്ത് മ്യൂസിക് പ്ലെയർ ബോർഡുകളാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ കൂട്ടത്തിൽ 90 രൂപ മുതൽ ബ്ലൂടൂത്ത് മ്യൂസിക് പ്ലെയർ ബോർഡുകളുണ്ട്. അപ്പോൾ ഇത്രയും ബോർഡുകളുടെ ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു ഒറ്റ വീഡിയോ ഉൾക്കൊള്ളിക്കാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ ഓരോരോ വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിനകത്ത് ഏറ്റവും വില കുറഞ്ഞതും അതുപോലെ തന്നെ റീചാർജബിൾ മ്യൂസിക് പ്ലെയർ അല്ലെങ്കിൽ എഫ് റേഡിയോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ബോർഡാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുപോലെ ഞാനിവിടെ ഉപയോഗിച്ച് നോക്കിയതിൽ ഏറ്റവും നല്ല FM റേഡിയോയ്ക്ക് നല്ല സിഗ്നൽ കിട്ടുന്ന ബോർഡും കൂടിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതിൽ ബാക്കിയുള്ള ബോർഡുകളൊക്കെ ഡീറ്റെയിൽസ് ഇനി വരുന്ന വീഡിയോസിൽ ഉൾക്കൊള്ളിക്കാം. ഈ കാണുന്നത് 90 രൂപയുടെ ബ്ലൂടൂത്ത് മ്യൂസിക് പ്ലെയർ ബോർഡാണ്. അപ്പോൾ ഈ ഒരു ബോർഡിൽ ബ്ലൂടൂത്ത് മാത്രമല്ല FM radio, pen drive, memory card, aux input ഇത്രയെല്ലാം ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ നമുക്ക് ഇതിനകത്ത് നേരിട്ട് സ്പീക്കർ കണക്ട് ചെയ്യാം. അതായത് ഈ ഒരു ബോർഡും ഒരു ബാറ്ററിയും ഒരു സ്പീക്കറും മാത്രം മതി നമുക്കൊരു ചെറിയ മ്യൂസിക് പ്ലെയർ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യാൻ 3.7 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ആ ഒരു ബാറ്ററി നമുക്ക് ഈ ഒരു ബോർഡ് വഴി ചാർജ് ചെയ്യാം. ഈ ഒരു ബോർഡിൽ തന്നെ ചാർജിങ് സൗകര്യമുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് മൊബൈലിൻ്റെ ചാർജർ കണക്ട് ചെയ്ത് ബാറ്ററി ചാർജ് ചെയ്യാം. ബാറ്ററി ചാർജ് ഫുള്ളാകുമ്പോൾ ചാർജിങ് ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആയിക്കോളും. അപ്പോൾ ഈ ഒരു ബോർഡും ഇതുപോലെ സ്പീക്കറും ഇതുപോലത്തെ ഒരു ബാറ്ററി മാത്രം മതി. വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാന്നേ ഉള്ളൂ. അതുപോലെ ഈ ഒരു ബോർഡിൽ ഒരേ സമയം ഒന്നിൽ കൂടുതൽ ലിഥിയം ബാറ്ററി കണക്ട് ചെയ്ത് ഇതുപോലെ ഒരു ലിഥിയം ബാറ്ററി മാത്രമാണ് കണക്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു ബോർഡിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ബോർഡിൽ രണ്ട് സോക്കറ്റുകളാണുള്ളത്, ഒരു വൈറ്റ് സോക്കറ്റും ഒരു റെഡ് സോക്കറ്റും. അപ്പോൾ ഇതിനകത്ത് വൈറ്റിലാണ് നമുക്ക് സ്പീക്കർ കണക്ട് ചെയ്യേണ്ടത്. അതുപോലെ ഇങ്ങനത്തെ രണ്ട് സ്പീക്കർ ഔട്ടുള്ള ബോർഡും ഉണ്ട്. ഇതിനകത്ത് ഒരു സ്പീക്കർ ഔട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സ്പീക്കർ ഔട്ട് ചാനലിൽ 5 വാട്ട്സാണ് ഔട്ട്പുട്ട്. ഒന്നിൽ കൂടുതൽ സ്പീക്കർ കണക്ട് ചെയ്തൊരു ചാനലിൽ. പിന്നെ ഈ കാണുന്ന റെഡ് സോക്കറ്റിലാണ് ബാറ്ററി കണക്ട് ചെയ്യേണ്ടത്. 3.7 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയാണ് കണക്ട് ചെയ്യേണ്ടത്. അതുപോലെ നമ്മൾ ഈ ഒരു ബോർഡിൽ കണക്ട് ചെയ്യുന്ന ലിഥിയം ബാറ്ററിക്ക് വേറെ BMS ബോർഡൊന്നും ഉപയോഗിക്കേണ്ട. ബാറ്ററിയുടെ പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവ് എന്നുള്ള വയർ നേരിട്ട് നമുക്ക് ഈ ഒരു ബോർഡിലേക്ക് കണക്ട് ചെയ്താൽ മതി. അതുപോലെ ബോർഡിലേക്ക് ബാറ്ററിയും സ്പീക്കറെ കണക്ട് ചെയ്യാൻ ഇതുപോലത്തെ കണക്ടർ ഉപയോഗിക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്. ഇങ്ങനത്തെ കണക്ടർ മേടിക്കാൻ കിട്ടും, 5 രൂപയാണ്. അപ്പോൾ ഇങ്ങനത്തെ കണക്ടർ ഉപയോഗിക്കണം നിർബന്ധമില്ല കേട്ടോ. ഇങ്ങനത്തെ കണക്ടർ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് സ്പീക്കറും ബാറ്ററി കണക്ട് ചെയ്യാൻ എളുപ്പമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതല്ലെങ്കിൽ നമുക്ക് വയർ നേരിട്ട് ഇതിലേക്ക് സോൾഡർ ചെയ്തും ഉപയോഗിക്കാം. അതുപോലെ ഈ ഒരു ബോർഡിൽ നമുക്ക് മൊത്തത്തിൽ 5 വയറാണ് കണക്ട് ചെയ്യാനുള്ളത്. ഒന്ന് ബാറ്ററിയുടെ 2 വയർ, പിന്നെ സ്പീക്കർ ഔട്ടിൻ്റെ 2 വയർ, പിന്നെ FM radio ആൻറ്റിനയുടെ ഒരു വയർ, അങ്ങനെ മൊത്തത്തിൽ 5 വയർ. അതുപോലെ ഞാൻ ഈ ഒരു ബോർഡ് 90 രൂപയ്ക്ക് വാങ്ങിയത് തൊടുപുഴ കിഷോർ ഇലക്ട്രോണിക്സിൽ നിന്നാണ്. തൊടുപുഴ കിഷോർ ഓഡിയോസിലും ഈ ഒരു ബോർഡുണ്ട്. അവിടെയും 90 രൂപ തന്നെയാണ്. ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. ഓൺലൈനായിട്ടാകുമ്പം ഇതിലും വില കൂടുതലാണ്. ഇനി ഈ ഒരു ബോർഡിൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ട് 4 സോക്കറ്റുകളാണുള്ളത്. ഒരു micro USB charging socket, പിന്നെ USB socket വലുത്, അതിൽ നമുക്ക് പെൻ ഡ്രൈവ് കണക്ട് ചെയ്യാം. പിന്നെ മെമ്മറി കാർഡ് ഇടാനുള്ള സോക്കറ്റ്, പിന്നെ ഓക്സ് ഇൻപുട്ടിൻ്റെ സോക്കറ്റ്. പിന്നെ ബോർഡിൻ്റെ മറു സൈഡിലാണെങ്കിൽ ഇവിടെയാണ് സ്വിച്ചുകളും അതുപോലെ ചാർജ് ഇൻഡിക്കേറ്ററൊക്കെ വരുന്നത്. മൊത്തത്തിൽ 5 സ്വിച്ചുകളാണുള്ളത്. On off, mode, volume up and down, play and pause. പിന്നെ 2 LED indicator, ഒന്ന് പവർ ഓൺ ഇൻഡിക്കേറ്ററും രണ്ടാമത്തത് ചാർജിങ് ഇൻഡിക്കേറ്ററാണ്. അതുപോലെ ഇങ്ങനെയുള്ള ബോർഡുകളൊക്കെ മേടിച്ച് നമ്മൾ ഇഷ്ടത്തിനുള്ള ബോക്സിലൊക്കെ പിടിപ്പിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ സ്വിച്ചുകളൊക്കെ ഈ ഒരു സൈഡിലായതുകൊണ്ട് നമുക്കത് പിടിപ്പിക്കാൻ പാടായിരിക്കും ചിലപ്പം. അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ട്. ഈ ഒരു ബോർഡിലുള്ള നിലവിലുള്ള സ്വിച്ചിൽ നിന്നും നമുക്ക് വേറെ വയറൊക്കെ സോൾവ് ചെയ്ത് അഡീഷണൽ ആയിട്ടുള്ള സ്വിച്ച് ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ പിന്നീട് വേണമെങ്കിൽ ചെയ്യാം.
ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ലിഥിയം ബാറ്ററി. അപ്പോൾ ഇങ്ങനെയുള്ള ലിഥിയം ബാറ്ററിക്ക് 100 രൂപ മുതലൊക്കെയാണ് കടകളിൽ കിട്ടുന്നത്. ഞാനിവിടെ മേടിച്ച ഈ 2000 mAhൻ്റെ ലിഥിയം ബാറ്ററിക്ക് 140 രൂപയാണായത്. ഇത് വാങ്ങിയത് തൊടുപുഴ കിഷോർ ഇലക്ട്രോണിക്സിൽ നിന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ലിഥിയം ബാറ്ററിയൊക്കെയാണ് വാങ്ങിയിടുന്നതെങ്കിൽ ഒരുപാട് വർഷം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും റീചാർജ് ചെയ്ത്. അതുപോലെ നമ്മളിന്ന് വീഡിയോയിൽ കാണിച്ച ടൈപ്പ് ബോർഡുകളൊക്കെ ആണെങ്കിൽ കൂടുതൽ ബാക്ക് പൊട്ടാൻ ഇങ്ങനത്തെ രണ്ട് ബാറ്ററി ഒരുമിച്ച് പാരലായിട്ട് കണക്ട് ചെയ്ത് ഉപയോഗിക്കരുത്, ബോർഡ് കംപ്ലൈൻ്റ് ആവും. ഈ ഒരു ബോർഡിൽ ഒന്നിൽ കൂടുതൽ ബാറ്ററി കണക്ട് ചെയ്ത് ചാർജ് ചെയ്യരുത്, കംപ്ലൈൻ്റ് ആയി പോകും ബോർഡ്. അപ്പോൾ ഈ ഒരു ബോർഡ് ഉപയോഗിച്ച് നമുക്ക് സ്വന്തമായിട്ട് മ്യൂസിക് പ്ലെയറൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഈ ഒരു ബാറ്ററി നേരെ ഇതിലേക്ക് കണക്ട് ചെയ്യുക, പിന്നെ ഇതിലേക്ക് സ്പീക്കറും കണക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മ്യൂസിക് പ്ലെയറായി. പിന്നെ നമ്മുടെ ഇഷ്ടമുള്ള ബോക്സിലൊക്കെ നമുക്കിത് പിടിപ്പിച്ചെടുക്കാൻ അത് മാത്രമാണ് ചെറിയൊരു പാടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ബോർഡിലേക്ക് ബാറ്ററിയും സ്പീക്കറെ കണക്ട് ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബാറ്ററിയിൽ ഈ ഒരു വയർ കണക്ടർ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ബോർഡിൽ കണക്ട് ചെയ്യാൻ എളുപ്പമുണ്ട് ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ.
അതുപോലെ നമ്മുടെ ഇന്നത്തെ
ഈ വീഡിയോയിൽ കാണിച്ചതുപോലത്തെ Bluetooth music player board, lithium battery, wire connector, ഇത് ഇലക്ട്രോണിക്സിൻ്റെയൊക്കെ സ്പെയറുകൾ വിൽക്കുന്ന ഷോപ്പുകളിൽ ചോദിച്ചാൽ മതി, കിട്ടും. ഇനി അതോ വെച്ച് നിങ്ങളുടെ ഏരിയകളുള്ള ഷോപ്പിൽ ഇങ്ങനെയുള്ള ബോർഡുകളോ അല്ലെങ്കിൽ ബാറ്ററി ഇല്ലെങ്കിൽ ഇത് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. ഓൺലൈനായിട്ടാകുമ്പോൾ കടയിലേക്കാളും വില കൂടുതലാണ്. എനിക്കിവിടെ ഈ ഒരു ബോർഡ് കിട്ടുന്നത് 90 രൂപയ്ക്കാണ്. ലിഥിയം ബാറ്ററിയൊക്കെ ആകുമ്പോൾ 100 രൂപ മുതലുള്ളതുകൊണ്ട്. വയർ കണക്ടറിന് 5 രൂപയാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ബോർഡിലേക്ക് ബാറ്ററിയും സ്പീക്കറെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു സ്പീക്കറാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിത് ഓണാക്കി ടെസ്റ്റ് ചെയ്ത് കൂടി ഒന്ന് കാണാം. അതിനായിട്ട് പവർ ബട്ടണിൽ 2 സെക്കൻഡ് ലോങ് പ്രസ് ചെയ്യുക.
Bluetooth mode. FM mode. Bluetooth mode.
അപ്പോൾ ഇത്രയുള്ള സംഭവം ഓണായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു ആൻറ്റിന കൂടി കണക്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ഓണാക്കി ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം FM antenna എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു പോയിന്റിലേക്ക് ഞാൻ വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓണാക്കി നോക്കാം.
Bluetooth mode. FM mode.
ഇനി ഈ ഒരു ബോർഡിൽ എങ്ങനെയാണ് FM radio കറക്റ്റായിട്ട് സിഗ്നൽ സ്കാൻ ചെയ്തെടുക്കണമെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് FM മോഡാക്കുക. ഞാനിവിടെ വേറെ ആൻറ്റിന വയറിലൊന്നും കണക്ട് ചെയ്തിട്ടില്ല, ഒരു വയർ മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ബോർഡ് ആദ്യമേ ഓണാക്കുക, അത് കഴിഞ്ഞ് FM മോഡാക്കുക. അത് കഴിഞ്ഞ് ഈ ഒരു ബോർഡിലുള്ള play and pause Button, അതിലൊന്ന് സിംഗിൾ ക്ലിക്ക് ചെയ്താൽ മതി.
FM mode.
അപ്പോൾ ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ചാനൽ സെർച്ചിങ് നടന്നോളും. അപ്പം നല്ല സിഗ്നലുള്ള ചാനൽ മാത്രം ഓട്ടോമാറ്റിക്കായിട്ട് സ്കാൻ ചെയ്ത് സേവ് ആയിക്കോളും, ആ ലിസ്റ്റ് മാത്രം.
ഫാഷനുകളുടെയും ഡെയിലി വെയർ 10% ഇൻസ്റ്റന്റ്.
അപ്പോൾ ചാനൽ സെർച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെക്സ്റ്റ് ബട്ടണിൽ ഞെക്കിയാൽ മതി. അപ്പോൾ കിട്ടുന്ന ചാനൽ മാത്രം പ്ലേ ആയിക്കോളും. ഇനി എപ്പോഴും ഈ ലിസ്റ്റ് സേവ് ആയി കിടന്നോളും. ബാറ്ററി ഊരിയിട്ടുണ്ടെങ്കിൽ ഈ ലിസ്റ്റ് പോവും, വീണ്ടും സ്കാൻ ചെയ്യേണ്ടി വരും.
ഡിഎസ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഫിൽമി ക്വിസ് ആണ്. കൂടെ ഞാൻ ആർജെ റീനയാണ്.
എന്ന രീതിയിലൊരു ടൈറ്റിൽ ആവണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഇത് തന്നെയാണ്, ഇത് മാത്രം തന്നെ എല്ലാവരും വിചാരിക്കാൻ പാടുള്ളൂ. അങ്ങനെ അല്ലാതെ കുറച്ച് ലിബറലായിട്ട് എല്ലാവരും അവരവരുടെ തോട്ട് പ്രോസസ്സും കൂടി ഇതിലേക്ക് ഇടട്ടെ. അപ്പോഴാണ് ഇതിന് കുറച്ചും കൂടെ കണ്ടന്റുകൾക്ക് ഗ്രോത്ത് ഉണ്ടാവുക. ഇന്റർപ്രിട്ടേഷൻ ചെയ്യുമ്പോഴാണല്ലോ ഗ്രോത്ത്, ഡെപ്ത്.
Presents Hello, my dear wrong number. Powered by Richard.
Low battery, please charge.
ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്ത ബാറ്ററിയുടെ ചാർജ് തീർന്നു. അതാണ് ലോ ബാറ്ററി പ്ലീസ് റീചാർജ് എന്നുള്ള അനൗൺസ്മെൻറ്റ് കേട്ടത്. ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ബ്ലൂടൂത്ത് മ്യൂസിക് പ്ലെയർ ബോർഡുകൾ മേടിച്ചിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ FM റേഡിയോയ്ക്ക് ഏറ്റവും കൂടുതൽ ക്ലാരിറ്റി ഈ ഒരു ബോർഡാണ്. നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. എല്ലാ ചാനലും നമുക്ക് വെച്ച് കേൾപ്പിക്കാൻ പറ്റില്ല, കാരണം മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കോപ്പിറൈറ്റ് കിട്ടും നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക്. അതുകൊണ്ടാണ്.
Nakshatra Gold and Diamonds, wholesalers and manufacturers, Ernakulam, Aluva, Perumbavoor, Thoppumpady.
25 Swift കാറുകൾ ബമ്പർ സമ്മാനമായി നേടാം. ഉടൻ ഓക്സിജൻ വിസിറ്റ് ചെയ്യൂ.
സിനിമയാണ് അല്ലെ? എത്രമാത്രം സന്തോഷം തോന്നുന്നു?
വളരെ സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ശരിക്കും സന്തോഷമുണ്ട്.
അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ച് നോക്കിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് FM റേഡിയോയ്ക്ക് പറ്റിയൊരു ബോർഡാണിത്. വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ഒരു മ്യൂസിക് പ്ലെയറോ അല്ലെങ്കിൽ FM റേഡിയോയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു ബോർഡ് ഉപയോഗിച്ച്. അതുപോലെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിനകത്ത് പെൻഡ്രൈവോ മെമ്മറി കാർഡൊന്നും വെച്ച് പാട്ട് കേൾപ്പിക്കാത്ത വേറെ ഒന്നും കണ്ടല്ല. പാട്ടൊന്നും നമുക്ക് യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, കോപ്പി റൈറ്റ് കിട്ടും വീഡിയോയ്ക്ക്. അതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ റേഡിയോ ചാനലും എല്ലാം വെച്ച് കേൾപ്പിക്കാത്തത്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഈ ഒരു ബോർഡ് തൊടുപുഴ കിഷോർ ഓഡിയോസിൽ സ്റ്റോക്കുണ്ട്. ഒരു ബോർഡിന് 90 രൂപ വെച്ചാണ്. തൊടുപുഴ കിഷോർ ഇലക്ട്രോണിക്സിൽ സ്റ്റോക്ക് ഉണ്ടെന്നറിയില്ല. അപ്പോൾ തൊടുപുഴ കിഷോർ ഓഡിയോസിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അതുപോലെ നമ്മളിങ്ങനെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന ബോർഡിലൊക്കെ നിങ്ങൾ ഷോപ്പുകളിൽ മേടിക്കാൻ ചെല്ലുന്ന സമയത്ത് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ബോർഡിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എന്തെങ്കിലും എടുത്തുകൊണ്ട് പോവുക. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഷോപ്പിൽ നിൽക്കുന്നവർക്കും പെട്ടെന്ന് ബോർഡ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.